ഞാൻ കുറേ ദിവസമായി ഒരു കാറിനെ നോട്ട് ചെയ്യുന്നത്, ഡോഡ്ജ്. അതാ ഇപ്പം ഞാൻ തളങ്കര പോകുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് പാസ്സായി. ഞാൻ you turn എടുത്തിട്ട് നേരെ അതിൻ്റെ ബാക്കിലുണ്ട്. ഇപ്പം കാണിച്ചു തരാം. കാസർഗോഡ് കുറേ ദിവസമായി ആ കാർ ഇങ്ങനെ കറങ്ങി തിരിയണ്. പക്ഷെ ഇതുവരെ ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ പാസ്സാവുന്നല്ലാതെ ഇല്ലേ, ഇങ്ങനെ നേരെ കാണാൻ വേണ്ടിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഓക്കെ, അതാ മുമ്പിലുണ്ട്. ഓ, അവന് പറന്നു പോവാണ്, കിട്ടുന്നില്ലടോ. ആന ഡാഷാക്കുന്ന കണ്ടിട്ട് മുയലിന് ഡാഷാക്കാൻ പാടില്ല എന്നല്ലേ, എന്നാലും അവിടെയൊക്കെ ബ്ലോക്ക് ഉണ്ട്. അപ്പോ കാണാം, ശരിക്കും ഒന്ന് മനസ്സറിഞ്ഞ് കാണാൻ വേണ്ടിയിട്ടാണ്. അത് നോക്കിയാ നല്ല റോഡ് പ്രസൻസ് ഉണ്ട്. പിന്നെ എല്ലാരും നോക്കുന്നുണ്ട്. ചെമ്മു തെരുവത്ത്. സൗണ്ട് കേട്ടാ ശരിക്കും ഈ കാറ്റിന്റെ ഇതില് കയറുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല. കിട്ടി മോനെ, കിട്ടി. പിന്നെ എവിടെയെങ്കിലും സൈഡാക്കോ? എനിക്ക് ഓപ്പണായിട്ട് അവനോട് നിർത്താൻ പറയാം, പറഞ്ഞാൽ നിർത്തുകയൊക്കെ ചെയ്യും. പക്ഷെ എനിക്കെന്തോ നിർത്താൻ പറയാനൊരു ഒരു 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 നാണക്കേട്. ഒരു ഓപ്പൺ ഈ ട്രാഫിക്കിൽ നിന്നൊക്കെ മാത്രമേ എനിക്ക് ഇവനെ കിട്ടുള്ളൂ. ഒരു ഓപ്പൺ റോഡ് എത്തി കഴിഞ്ഞാൽ ഒരു നിലക്കും എനിക്ക് ഇവനെ തൊടാൻ പറ്റൂല. എല്ലാവരും നോക്കുന്നു. വണ്ടിന്റെ സൗണ്ടും ലുക്കും പുറത്തൊക്കെ ഇത് കുറേ ഉണ്ടാവും, പക്ഷെ നമ്മൾ ഇവിടെയൊക്കെ ഇത് അപൂർവമല്ലേ. സംഭവം ദുബൈയിൽ നിന്ന് ഇറക്കിയതാണ്. ഒരു രണ്ട് മൂന്നോ നാലോ കാറായിട്ട് ഒന്നിച്ച് ഇറക്കിയിട്ടുണ്ട് ഇവർ. ഇവർ ആ സമയത്ത് ഇൻസ്റ്റയിൽ കണ്ടിരുന്നു. ഓപ്പൺ റോഡ് കിട്ടുമ്പോഴാണ് ശരിക്കും ഈ വണ്ടിന്റെ എക്സോസ്റ്റ് സൗണ്ടും പിന്നെ എന്താ പറയുക ആ ഒരു വൈബൊക്കെ കിട്ടുക. ആ യാ മോനെ, എന്നാ മറ്റേ കാർ അവിടെ ഫ്രണ്ടില്, എന്നാ അവിടെ ഫ്രണ്ടില് ഫ്രണ്ടിലെ കാർ ഇവന് കാത്തെന്നാ തോന്നുന്നു. ആ രണ്ട് വണ്ടിയും രണ്ട് വണ്ടിയും പോലീസ് കൈയാട്ടി. ആ രണ്ട് വണ്ടിനെ പോലീസ് നിർത്തിപ്പിച്ച് ഒരു ഡോക്യുമെന്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്. പോലീസ് ഇങ്ങോട്ട് നിനക്കുള്ളും ഞാൻ വിടണം, അല്ലെങ്കിൽ മിക്കവാറും എന്നെ ചെക്കാക്കും. കണ്ടോ, കുറേ സമയം വെയിറ്റ് ചെയ്യുന്ന അവസാനം വന്ന്. ഇതല്ല, ഫ്രണ്ടിലുള്ള വണ്ടിയെ പൊട്ടിക്കുന്നുള്ള. ഇവ രണ്ടാളും ഒന്നിച്ച് പോകാൻ നോക്കിയിട്ട് അതിന്റെ ഇടയിലൊരു വണ്ടിയുണ്ട്. എന്നാ കണ്ടോ, ഫ്രണ്ടിലത്തെ വണ്ടിനെ പൊട്ടിക്കില്ലേ? ആ തമ്പുരാനെ. ഞാനില്ലേ, ഞാനില്ലേ, നിങ്ങൾ പോയിക്കോ. നിങ്ങൾ എവിടെയെങ്കിലും ബ്ലോക്കിൽ കൊടുക്കുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് എത്തിക്കോളാം. അതേ നടക്കൂ. ബ്ലോക്കൊക്കെ ഉള്ള സമയത്ത് ഓക്കെ, ഫ്രണ്ടിൽ വണ്ടിയുള്ള സമയത്ത് എനിക്ക് അവരെ കാണുന്നുള്ളൂ. അല്ലാത്തപ്പോ അവര് ചവിട്ടി പിടിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും 60 സ്പീഡിൽ പോകുന്നുള്ളൂ, എനിക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അവര് മിക്കവാറും കായങ്ങാടിലോട്ടോ അവര് ചായ കുടിക്കാൻ പോകുന്നതായിരിക്കും, വേറൊന്നുമല്ല. വണ്ടി കൊണ്ട് ചായ കുടിക്കാൻ ഇറങ്ങുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ എന്റെ പെട്രോൾ ഇപ്പൊ കാലിയാവുന്നറിയില്ല, പെട്രോളൊന്നും ഇല്ല. എവിടെയെങ്കിലും അക്കൗണ്ടിലും ക്യാഷ് ഇല്ല, കയ്യിലും 10 രൂപയില്ല. എവിടെയെങ്കിലൊക്കെ ഓഫായി കഴിഞ്ഞാല് ആർക്കെങ്കിലും കൂട്ടുകാർക്ക് വിളിച്ചിട്ട് ഒരു 200 രൂപ 100 രൂപ പെട്രോൾ അടിക്കാൻ ഇടാൻ പറയും, ഇട്ട് തരും. അങ്ങനത്തെ കൂട്ടുകാരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ ധൈര്യത്തിൽ പോകുന്നത്. എന്റെ വണ്ടി എവിടെ വെച്ച് ഓഫാന്നോ അവിടുന്ന് എവിടെയെങ്കിലും പമ്പ് ഉണ്ടെങ്കിൽ പെട്രോൾ അടിച്ചിട്ട് ഞാൻ റിട്ടേൺ വരും. കുറേയൊന്നും പോകുന്നില്ല, ഇത് നടക്കൂല. ഇവരെ ബാക്കിൽ പോയാല് ഇതാവൂല. അയ്യോ, ഇവരിത് ഏതുവരെ പോവും? ആ കാറുകളുടെ ബാക്കിൽ ഞാൻ കുറേ കിലോമീറ്റർ വന്നു. പിന്നെ അവർക്ക് നല്ല ഓപ്പൺ റോഡ് കിട്ടി. ഒരു കളനാടൊക്കെ എത്തുന്ന സമയത്ത് അവർക്ക് ഓപ്പൺ റോഡ് കിട്ടി. പിന്നെ അവരങ്ങ് പോയി. എൻ്റെ ഈ 50 സ്പീഡിലോ 60 സ്പീഡിലൊന്നും അവർ നിൽക്കൂലല്ലോ, അവർ പോയി. എന്നാലും കുറച്ച് ദൂരം കൂടെ ഇങ്ങനെ ബാക്കിൽ വന്നപ്പോൾ അവരെന്തായാലും ഇനി കാണൂലെന്ന് ഉറപ്പായി. അപ്പോൾ ഇതിനിടയിൽ ഇവിടെ ഞാൻ മുമ്പ് ഞങ്ങൾ സൈക്കിളും കൊണ്ട് ഇങ്ങനെ ഈ സൈക്കിളൊക്കെ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഇവിടേക്ക് ഒരു ലൊക്കേഷനിലേക്ക് വരാറുണ്ടായിരുന്നു. എനിക്ക് ഈ റോഡ് തന്നെയാണെന്ന് തോന്നുന്നത്, എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ നല്ല അടിപൊളി ലൊക്കേഷനാണ്, കാസർഗോട്ടുകാർക്കൊക്കെ അറിയും. പക്ഷെ ഇതിപ്പോൾ അങ്ങോട്ടുള്ള വഴി എങ്ങനെ, എനിക്കൊരു ഐഡിയ ഇല്ലല്ലോ കുറച്ചാണ്.
അതിലാണോ ഇതിലാണോ? ഇത്ര ദൂരം വരാനുണ്ടോ? എനിക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല. നല്ല അടിപൊളി ലൊക്കേഷനാണത്. ഇതല്ല, ഇത് കോട്ടിക്കുളം പള്ളിയല്ലേ? ഇതല്ല, വേറൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച സ്ഥലം വേറൊന്നും, ഞാൻ എത്തിപ്പെട്ട സ്ഥലം വേറൊന്നുമാണ്. നോക്കിയേ, ആഹാ, നല്ല അടിപൊളി വ്യൂ. അവിടെ ബീച്ചിലൂടെ ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ട്. പക്ഷെ ഇതല്ല, ഇങ്ങനെയല്ല, നല്ല വലിയൊരു പാറന്റെ മുകളിൽ വ്യൂ, താഴെ കടലും. അല്ല, ഇതിപ്പോൾ ഏതോ അമ്പലത്തിലേക്കുള്ള വഴിയാണല്ലോ. ഇതിപ്പോൾ തിരിച്ചു പോകണോ അല്ലെങ്കിൽ ഇതിലങ്ങോട്ട് പുറത്തേക്കുള്ള വഴിയുണ്ടോ ഒന്നും അറിയില്ല. ആ, അവിടെ ഒരു താറിട്ട റോഡുണ്ട്, അപ്പോൾ തിരിച്ച് വഴി ഉണ്ടാവും. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച് വന്ന ലൊക്കേഷന് എവിടെയോ ആണ്. ഇങ്ങനെ തന്നെയാണ്, അതൊരു കടലിലേക്കുള്ള വ്യൂ തന്നെയാണ്. പക്ഷെ അത് ഏതാണാവോ. ഞാൻ ഇപ്പോൾ ഈ റിക്ഷ നിൽക്കുന്നില്ല, ഈ റോഡിൽ കയറിയിട്ട് പിന്നെ അമ്പലത്തിലേക്കുള്ള വഴിയിൽ അങ്ങനെ കയറിയിട്ട് നേരെ അതിന്റെ ബാക്കിലുള്ള റോഡിൽ പോയിട്ട് പുറത്തിറങ്ങി. എനിക്ക് ഇതേ റോഡ് തന്നെ തോന്നുന്നു, ഒന്നും കൂടെ പോയി നോക്കാം.